അപ്പം എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ട് വരുന്നത്?
ഇവിടെയൊക്കെ മൊത്തം വേദനയാണ്.
ഉം.
മൊത്തം ഇങ്ങനെ ഇങ്ങനെ കുമ്പിടുമ്പോഴൊക്കെ ഇവിടെ ഇവിടെ നിന്നൊക്കെ വേദന വരും.
ഉം.
അങ്ങനെ ബുദ്ധിമുട്ടില്ലേ, കിടക്ക തിരിഞ്ഞ് മറിഞ്ഞ് കിടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. കാലൊക്കെ ഇങ്ങനെ പൊന്തിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഭയങ്കര വേദനയാണ്. കാലിൻ്റെ ഉപ്പുറ്റി ഇപ്പോൾ വേദന എടുക്കുന്നുണ്ട്.
ഒന്ന് എഴുന്നേറ്റ് കുനിയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആദ്യമൊക്കെ വളച്ചിട്ട് ഇങ്ങനെ ഇരിക്കുള്ളൂ. ഇങ്ങനെ പിന്നെ അത് ഇങ്ങനെ ഇങ്ങനെ ആവണം. കുഞ്ഞുണ്ടെങ്കിൽ പിന്നെ ഇവിടെ അങ്ങനെ ഭയങ്കര വേദന.
നടക്കുമ്പോൾ എവിടെയെങ്കിലും പെയിനുണ്ടോ?
നടക്കുമ്പോൾ ഈ വാരിക്കെട്ടിൻ്റെ അവിടെ ഇവിടെ ഇങ്ങനെ വേദന, ഇങ്ങനെ ഇങ്ങനെ നടക്ക് ഇങ്ങനെ വെക്കുമ്പോൾ അങ്ങനെ വേദനയുണ്ട്.
ഉം. കുനിയാൻ പറ്റുന്നില്ല അല്ലേ?
കുനിയാൻ പറ്റും, പക്ഷെ നീ വരുമ്പോൾ ഭയങ്കര വേദനയാണ്.
ഉം. നോക്കാം, കിടക്ക്. ഇതിലേക്ക് താത്തി.
ലൂസാക്കിയിട്ടുണ്ട് കേട്ടാ.
ഇല്ല ഇല്ല, ഫ്രീ ആയിക്കേ. ലെഗ് മടക്ക്, മടക്കി. ഇല്ല.
മിനിഞ്ഞാന്ന് കുറവ് തോന്നുന്നുണ്ടായിരുന്നു.
ആ, അത് പ്രശ്നമില്ല. കൂടും വേണം, കുറയും വേണം.
അതല്ല ഈ
താഴോട്ട് ലെഗ് മടക്ക്. ഈ ലെഗ് മടക്ക്.
അയ്യോ അവിടെ വേദന.
ശരി, ആ, നേരെ കിടക്കൂ.
പിന്നെ
തിരിഞ്ഞാ മതി. അങ്ങോട്ട് വരും.
ആ കുമ്പിട്ട് കുമ്പിട്ടെന്താ ഇങ്ങനെ ഇപ്പൊ എട്ട് എട്ട് സെന്റിമീറ്റർ.
കടന്നു. ഇപ്പൊ എത്ര ഇപ്പൊ എത്ര സിറ്റിംഗ് ആയി? എട്ട് സിറ്റിംഗ് ആയി. അന്ന് വരുമ്പോ എന്താ ബുദ്ധിമുട്ട് എന്തൊക്കെയായിരുന്നു പറഞ്ഞു?
അന്ന് തീരെ കുമ്പിടാൻ പറ്റണ്ടായിരുന്നില്ല, നിവരാൻ പറ്റണ്ടായിരുന്നില്ല. ഭയങ്കര വേദനയായിരുന്നു. പേടിച്ചിട്ടാണ് നമ്മൾ കുമ്പിടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ പിടിക്കാവോ എന്നുള്ള ഒരു പേടിയായിരുന്നു.
ഉം.
പിന്നെ കുറേ പെയിൻ കില്ലർ കഴിച്ചിരുന്നു.
ഉം.
അതൊക്കെ ഇപ്പൊ നിർത്തി. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഞാനെല്ലാം നിർത്തി.
തൃശ്ശൂരിൽ നിന്നല്ലേ വരുന്നത്?
തൃശ്ശൂരിന്ന് ആ എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പൊ എല്ലാം ചെയ്യുന്നുണ്ട്. കുമ്പിടാ.
ആദ്യം പറ്റില്ലായിരുന്നില്ലേ?
ആദ്യം പറ്റില്ലായിരുന്നു.
ഇങ്ങോട്ട് തിരിഞ്ഞേ. ഇങ്ങനെ പറ്റുമായിരുന്നോ?
ഇല്ല ഇല്ല, പറ്റില്ല,
ഉം.
പറ്റണ്ടായിരുന്നു. ആയുർവേദം, ഇംഗ്ലീഷും പിന്നെ എന്താ പറയാ, കുറേ ചെയ്തു.
ഇവിടെ
ഇവിടെ യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ വന്നതാ.
ഉം. ഉം.
അങ്ങനെ കണ്ടു വന്ന് വിളിച്ചിട്ട് വന്നതാ.
ഉം.
ഇപ്പൊ ഞാൻ ഓക്കെ, ഭയങ്കര ഹാപ്പി.
വരുമ്പോ
കാരണം എന്താ വെച്ചാൽ ഇതെന്താണാവോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. മാറി ആദ്യമാകുമ്പോ പിന്നെ നമുക്കൊരു ഭയപ്പാടുണ്ടാവില്ലേ. ഇപ്പൊ എനിക്ക് ഇവിടെ വന്നപ്പോ അത് മാറി എന്നുള്ളൊരു സന്തോഷം. ഓക്കെ ഓക്കെ, ഭയങ്കര സന്തോഷം. ഇനി എല്ലാവരും ഇവിടെ വന്നിട്ട് അത് മാറ്റണം എന്ന് ഞാൻ പറയണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ആള് ഈ ഡിസ്ക് എന്ന് പറഞ്ഞോട് കൂടിയിട്ട് ആള് കംപ്ലീറ്റ് ഡൗണായി.
ഉം.
ഇതിനിത് ഓപ്പറേഷൻ അല്ലാതെ ശരിയാകില്ല എന്ന് വെച്ചാൽ. പക്ഷെ ഇവിടെ വന്ന് അതിൻ്റെ ആ പിടിച്ചിടലും അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആൾക്ക് വളരെയധികം ഇത്.
എല്ലാം ചെയ്യും, വീട്ടിലെല്ലാ പണികളും.
ആ,
കുനിച്ചിരുന്ന് ഞാൻ തുടയ്ക്ക വരെ ചെയ്തു, കുനിഞ്ഞിരുന്നിട്ട്. അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് ബാക്ക് പെയിൻ വന്നതിന് ശേഷം ചെയ്യണ്ടായിരുന്നില്ല.
ഉം.
അപ്പൊ ഞാൻ കുനിഞ്ഞ് തറയിൽ ഇരുന്നിട്ട് ഇങ്ങനെ തുടച്ചു. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
എല്ലാം പറ്റുന്നു.
thank you. അത് ഞങ്ങൾ ഇനി വരും
ഞങ്ങൾ വരും, ഇടയ്ക്ക് വരും ഡോക്ടർക്ക്.
അന്നേരം.
ആ, ഓക്കെ എന്നാൽ.
ശരി, സന്തോഷം.
Okay, thank you, thanks.
ഉം.
Okay okay doctor.